കൊണ്ടില്ല, ഇങ്ങോട്ടടി.
അതൊക്കെ കൊടുത്തു.
ഇത് തന്നെ ഹുക്കാന്ന് തോന്നുന്നു. ചെറുത്
ചേറാ ചേറാ. എവിടെ വന്നു? വരൂ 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 വരൂ.
രണ്ടാമത്തെ ഹുക്കിനാവും നല്ല ഹുക്കായി കണ്ടായിരുന്നു കേട്ടോടാ.
നശിപ്പിക്കരുത് നശിപ്പിക്കരുത്. എന്നെ
ആദ്യത്തെ കൊടുത്ത് ഇങ്ങ് പോരുമായിരുന്നു.
ഡാമേജ് ഒന്നുമില്ല അതിന് കേട്ടോ.
ഹുക്കൂരേ
ആ ഹുക്ക്.
വെള്ളം കുറയ്ക്കുകയും ചെയ്യല്ലോ കേട്ടോ.
അല്ല, എന്തോ കാണിക്കാം.
ആ ചോയ്.
ചെറുത് ഒരു കിലോ
ആ ഒരു 1-1.200 ആ റേഞ്ച് വരും അല്ലേ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ മിൻ്റെ മോൻ. ഓക്കെ, അവനെ നമ്മൾ നൈസായിട്ട് പെട്ടിക്കകത്തോട്ട് മാറ്റിയിട്ട് അടുത്ത മീനെ നമുക്ക് അടിച്ച് കയറ്റാം. കണ്ടല്ലോ,
ഇവിടെ പാത്രം
എടുത്തിട്ടുണ്ട്. അങ്ങ് പോട്ടെണ്ണ, എന്തായാലും ഇവിടം വരെ വന്നു. ഓഹോ, സ്ട്രൈക്കായിരുന്നോ അത്?
അത് കാണാനും പറ്റിയില്ല എനിക്ക് കേട്ടോ.
ഹെവിയാന്നോടാ?
ആ പോയടാ.
പോയോ? അയ്യോ, അടിപൊളി ചേറാനായിരുന്നല്ലേ?
അയ്യോടാ,
ഇതെല്ലാം ശരി.
അടിപൊളി ചേറാൻ, അടിപൊളി. അതാ സ്ട്രൈക്ക് കണ്ടോ, DTS അടി. ആ ഓളം കണ്ടോ, സ്ട്രൈക്ക് പോട്ട്. എൻ്റെ ഫോണിനകത്ത് വീഡിയോ കിട്ടി കാണത്തില്ല അല്ലേ?
വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു.
അതൊരു
ആ എന്നാ ചേറാൻ
ഫ്രണ്ടി കുറ്റിയുണ്ടോ മുകേഷ്?
സൈലന്റ് അറ്റാക്കായിരുന്നേ.
കുറ്റി കുറ്റി കുറ്റി
എന്താണ് ചേറാന്നോ ആണയാണോ?
ഞാൻ പറഞ്ഞില്ല
വലിയ സൈസൊന്നുമല്ല. നിൽക്കണം.
നമുക്കറിയാമല്ലോ.
നല്ല കുറ്റിയല്ലേ ഫ്രണ്ട്?
വരൂ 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 വരൂ. ഞാൻ എടുത്തിട്ടുണ്ടോ മിണ്ടു?
ഞാൻ എടുക്കണോ?
വരൂ.
ആ കുട്ടീനാ കുട്ടി
നോക്കടാ മിണ്ടു, അതിന്റെ ഹുക്ക് ഇത് വഴി കയറിയേക്കുന്ന നാക്കെല്ലാം കണ്ടോ കേട്ടോ.
കാണുന്നില്ല.
കണ്ട ഒരു
ഇച്ചിരി താഴോട്ടാക്കി.
1.10 1.200 1.200 ആ റേഞ്ച് വരുന്നൊരു വാഹ, മണൽ വാഹ കണ്ടല്ലോ. അപ്പോൾ ഇവനെ നമ്മൾ ബോക്സിലേക്ക് മാറ്റിയിട്ട് അടുത്തന്നെ നമ്മൾ പിടിക്കാം. ഓക്കെ, കൊളക്കോഴിയുടെ സ്ട്രൈക്കൊക്കെയാണ് വരുന്നത്.
അതിനെ ഇപ്പൊ ഇതടിക്കണം വേറെ
അത് വന്നാണ്ടോടാ, കുറ്റിയൊന്നും വേണ്ട. ഓ
കുത്തി പിടിക്കണം.
ആ തൂക്കിയിട.
പിന്നെ ഞാനേ അദ്ദേഹത്തെ
ഗൈ
എന്റെ ഫോണ് നിങ്ങളാരും കണ്ടില്ല, ജോലിയാണ് കണ്ടു.
ഇടട്ടെ.
ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്. ആ കുറേ വരുന്ന ഞാൻ കണ്ട്. കറക്റ്റല്ലേ? ആ ഇത് ഇച്ചിരി മുട്ടനാടാ. കണ്ടാ, ഒരു 1,500-ന് 1,500 600-ഒക്കെ ഉണ്ടാവും.
ഒന്നര കിലോ, 1.5 100.
കണ്ടല്ലോ. അപ്പോൾ അവനെ നമുക്ക് നേരെ പെട്ടിയിലേക്ക് ഇട്ടേക്കാം.
ഞങ്ങൾ ഒരു സ്പോട്ടിൽ തന്നെ അവനും എറിഞ്ഞു കഴിഞ്ഞാൽ ഞാനും എറിയും. യെസ് yes yes yes.
ഓ ഓ, അടിച്ച് കുളിപ്പിച്ച് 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 നശിപ്പിച്ച്. ഇനി ഞാൻ എടുത്തരാം. എന്തി ആ കയറിയില്ല.
ഊരി
ആ ഇപ്പം കയറി.
ഇങ്ങോട്ടേക്ക് ഞാൻ ഊരി തരാം.
അത് കയറി, അത് കയറി. പിടിച്ചോണേ.
ഞാൻ പറഞ്ഞില്ലേ?
അതിനും വലിയ ഡാമേജ് ഇല്ലല്ലോ.
ചുണ്ട് കയറിയിട്ടുണ്ട്.
ചുണ്ടല്ലേ, കണ്ണിൻ്റെ ഭാഗത്തോ തലച്ചോറിലൊന്നും കയറിയിട്ടില്ലല്ലോ. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല.
വീഡിയോ എടുക്കണോ? ഇപ്പം ഡാമേജ്.
ഹലോ, ഞാൻ വീട്ടിലില്ല, ഒരു പണിയുടെ കാര്യത്തിന്.
അയ്യോ, അടങ്ങണേ അടങ്ങണേ.
ഇപ്പൊ വീട്ടിലില്ല, ഇപ്പം പട്ടായം നിൽക്കുക.
കണ്ട, ഇതാണ് മുകേഷണ്ണൻ്റെ ചെറുമീൻ.
എന്താ ചാ?
ഓക്കെ, അതും കാണും ഒരു 1,200-ഒക്കെ അല്ലേ മിന്റു?
ആണോ? ശരി ശരി.
1,200-ഒക്കെ വരുന്ന അടിപൊളി ചെറുമീൻ. ഓക്കെ, അപ്പം നമുക്ക് അടുത്തതിനെ പിടിക്കാം. ആ നോക്ക് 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 നോക്ക്. ആ മിന്റു അങ്ങ് എടുത്തോണേ. എടുത്ത് നോക്കിടാ.
നീ അത് എടുക്കാൻ പോയപ്പോൾ വെള്ളം ചരിഞ്ഞുണ്ടോ?
എടുത്തോ. ക്യാമറയ്ക്ക് നേരെ ജസ്റ്റ് ക്ലോത്ത് എടുത്തേ.
ആ ഭയങ്കര വിഷയമാണ്.
അത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഞാൻ തിരിച്ച് അടുത്തടുത്ത് അച്ഛനെ നോക്ക് നോക്ക്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ മതിയോ? ആ കാണുന്നുണ്ടോ?
ഓക്കെ Okay okay,
Okay okay okay.
മതി.
മീനെ ഉണ്ണിക്കൊണ്ട വീട്ടിലെ കിട്ടാ പോരാടാ. ആ നോക്കടാ.
ചെറിയ മീനെന്ന് പറഞ്ഞിട്ടില്ല.
കണ്ണേ
ഇങ്ങോട്ട് ഞാൻ എടുത്തോളാം. ഇങ്ങോട്ട് ഞാൻ നോക്കാമെങ്കിലേ. ആ അവിടെ ബോക്സ് ഉണ്ടോ? ആ എന്നാ വിട്ടോ.
കണ്ണേ കൊണ്ടോ?
ആ അതിനെ എടുത്ത് ഇതിലോട്ടങ്ങ് ഇട്ടേര്.
അല്ല, ഇനി കണ്ണു പോയെങ്കിൽ അതിനകത്തിട്ടുണ്ടെണ്ണ.